യൂത്ത് കോൺഗ്രസ് സംസ്ഥാന നേതൃത്വത്തിനെതിരെ സമാന്തരനീക്കം ശക്തമാക്കി ചാണ്ടി ഉമ്മൻ. ഔട്ട്റീച്ച് സെല്ലിന്റെ അധ്യക്ഷ പദവിയിൽ നിന്ന് നീക്കിയതാണ് നേതൃത്വത്തിനെതിരെ നീങ്ങാൻ കാരണം. ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ നടത്തിയ പരിപാടിയിൽ ഷാഫി പറമ്പിലിനും രാഹുൽ മാങ്കൂട്ടത്തിനുമെതിരെ പരോക്ഷ വിമർശനവും ഉയർന്നു. യൂത്ത് കോൺഗ്രസ് സംഘടനാ തെരഞ്ഞെടുപ്പിൽ എ ഗ്രൂപ്പിൽ നിന്ന് ഭിന്നിച്ചു നിന്നാണ് ചാണ്ടി ഉമ്മൻ പക്ഷം വോട്ട് ചെയ്തത്. എന്നിട്ടും രാഹുൽ മാങ്കൂട്ടം പ്രസിഡന്റായി. ചാണ്ടി ഉമ്മനും സംഘവും സംഘടനാപരമായി ശത്രുപക്ഷത്താവുകയും ചെയ്തു. ഔട്ട്റീച്ച് സെല്ലിന്റെ അധ്യക്ഷ പദവിയായിരുന്നു സംഘടനാ പ്രവർത്തനത്തിനുള്ള പിടിവള്ളി. എന്നാൽ കഴിഞ്ഞ ദിവസം ദേശീയ നേതൃത്വം പദവിയിൽ നിന്ന് ചാണ്ടിയെ നീക്കി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന നേതൃത്വമാണ് ഇതിനായി ചരട് വലിച്ചതെന്നാണ് ചാണ്ടി പക്ഷം പറയുന്നത്. ഉമ്മൻചാണ്ടിയുടെ രാഷ്ട്രീയ പിന്തുടർച്ചയുടെ അവകാശത്തെ ചൊല്ലിയുള്ള തർക്കത്തിൽ എ ഗ്രൂപ്പിലെ മുതിർന്ന നേതാക്കളും അതൃപ്തിയിലാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനെ ഉമ്മൻചാണ്ടി അനുസ്മരണത്തിന് രണ്ടാം തവണയും ക്ഷണിച്ചതും വേദിയിൽ വച്ച് പ്രശംസിച്ചതും പാർട്ടിയിൽ വലിയ മുറുമുറുപ്പ് ഉണ്ടാക്കിയതിനു പിന്നാലെയാണ് പോര് പ്രഖ്യാപിച്ചുള്ള ചാണ്ടി ഉമ്മന്റെ പുതിയ നീക്കം. News desk, press Malayalam.
നേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.